Hi friends, welcome to our channel Preethas World. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്സാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഒരു ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്.
ആ, അവന്റെ സംശയങ്ങൾക്ക് എനിക്ക് മറുപടി ഇല്ലടേ.
ഒരുപാട് ഇൻഗ്രീഡിയൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് രണ്ട് ഏത്തൻ പഴവും നമുക്ക് ഇത് അരിപ്പൊടിയിലോ റവമാവിലോ ഗോതമ്പ് പൊടിയിലോ കൂരവ് പൊടിയിലോ ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് രണ്ട് ഏത്തൻ പഴം ഒന്ന് പുഴുങ്ങിയെടുക്കാം. നമ്മൾ പച്ചയ്ക്ക് ചേർക്കുന്നതിനേക്കാളും ഒന്ന് പുഴുങ്ങിയെടുക്കുന്നത് കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അതിനായിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് പുഴുങ്ങാനായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ചെറിയൊരു കറുത്ത നാര് കണക്ക് അതെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ല പഴുത്ത പഴം നമ്മൾ പുഴുങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് മിക്സിങ്ങിനായിട്ട് റവ പൊടി വേണമെങ്കിൽ എടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കടയിൽ നിന്ന് വാങ്ങിയ അരിപ്പൊടിയല്ല, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ചാക്കരിയും പച്ചരിയും തമ്മിൽ പൊടിച്ച ആ ഒരു മാവാണ് എടുത്തത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഈ പഴത്തിൻ്റെ മിക്സിലാണ് നമ്മൾ ഈ മാവൊന്ന് കുഴച്ചെടുക്കുന്നത്. നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ടിത് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമുക്കിതൊരു ഫില്ലിങ് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതുവരെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശർക്കര പാനിയാക്കി അരിച്ചതാണ്. അത് നമ്മൾ നമ്മളെടുക്കുന്ന മാവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് പാനി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഞാനിപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, കുറച്ചാണെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കപ്പലണ്ടിയും ഏലക്കയും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഇവിടെ വരിക്കച്ചക്ക പഴുത്തതുണ്ടായിരുന്നു, അതിൻ്റെ രണ്ട് മൂന്ന് നമ്മൾ ചുളയെടുത്ത് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ നമ്മുടെ ഒഴിച്ച ശർക്കര പാനിയിൽ നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്ത മിക്സിങ് എല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏതാണ്ട് പരികമാ പരുവമായിട്ടുണ്ട്. ഒരുപാട് തിക്കായി പോയാൽ നമ്മൾ മിക്സിങ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം എടുക്കുന്ന സമയത്ത് ആ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചു പോകും. അതുകൊണ്ട് ഒരുപാട് ഡ്രൈ ആക്കാൻ പാടില്ല. ഒരുപാട് സമയം നമ്മളിതിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ആ കപ്പലണ്ടിയിലെ ആ കപ്പലണ്ടി മിഠായിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു രീതിയിലായി പോവും. നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരത്തൊന്നുമില്ല.
ശർക്കര നമ്മൾ ഇളക്കുന്ന സമയത്ത് വല പോലെ ഒന്ന് വലിഞ്ഞ് വരും. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഈ പരുവം മതി. നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ തന്നെ വയ്ക്കാതെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ മാവൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഈ മാവിനെ നമുക്ക് രണ്ടാക്കാം. ഇനി നമുക്ക് ഒരു ഇലയിൽ, ഞാനിപ്പോൾ വട്ടത്താമര ഇല എടുത്തിട്ടുണ്ട്. ഈ ഇല തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് നന്നായിട്ടിതൊന്ന് പരത്തി കൊടുക്കാം. ഷേപ്പൊക്കെ വേണം, കാണാനൊരു ഭംഗി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടിന്നിൻ്റെ അടപ്പോ വല്ലതും വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഷേപ്പൊന്നും ചെയ്യുന്നില്ല. അല്ലാതെ തന്നെ രണ്ട് പീസും രണ്ട് ഇലയിലായിട്ട് ഇതേപോലെ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, നമ്മൾ ഒരുപാടിട്ട് ഡ്രൈ ആക്കിയാൽ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരത്തൂല, നമുക്കിത് പരത്തിയെടുക്കാനും പറ്റത്തില്ല. ഇത് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫില്ലിങ് കഴിക്കുന്ന സമയത്ത് പല്ലിലൊക്കെ ഒട്ടുന്ന ആ ഒരു സ്റ്റേജായി പോവും. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഈ ഫില്ലിങ് ഈ മാവിൽ എല്ലാ സൈഡിലോട്ടും നന്നായിട്ട് തന്ന് പരത്തി കൊടുക്കാം. ചെറിയ ചൂടുണ്ട്, ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മളത് പരത്തിയെടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഫില്ലിങ് നിറച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു ഒന്നും കൂടി പരത്തി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫില്ലിങ് പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ആ ഇല കൊണ്ട് തന്നെ നമുക്കത് ഷേപ്പ് ചെയ്യാം. നമുക്ക് വാഴയില എടുത്ത് വേണമെങ്കിലും ഇതേപോലെ ചെയ്യാവുന്നതാണ്. നമ്മൾ ഷേപ്പ് ചെയ്തതിന് ശേഷം പുറത്തേക്ക് ഇരിക്കുന്ന ആ ഒരു ഭാഗം വേണമെങ്കിൽ നമുക്കതെടുത്തങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫില്ലിംഗ് എല്ലാം നിറച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഷേപ്പ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റിനകത്ത് തന്നെ നമുക്കത് വെന്ത് കിട്ടുന്നതാണ്. ഇനി സ്റ്റീം ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം.
ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒട്ടി പിടിക്കുന്നൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി തണുക്കാനായിട്ട് മാറ്റി കൊടുക്കാം. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്ത് കൂടി കാണിക്കാം. അകഭാഗം ചെറിയ ചൂടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു വരുന്നത്. എന്നാലും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.